പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകളുടെ പ്രവർത്തനം നിലച്ചത് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദുരിതമാകുന്നു. ലിഫ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നിവേദനം നൽകി.
ഇടിമിന്നലിനെ തുടർന്നാണ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ 7 ലിഫ്റ്റുകളുടെ പ്രവർത്തനം നിലച്ചതെന്നാണ് അധികാരികളുടെ വിശദീകരണം. മാസങ്ങൾക്ക് മുൻപ് പുതുതായി സ്ഥാപിച്ച ലിഫ്റ്റുകളിലൊന്നും പ്രവർത്തനം നിലച്ചു. ഗുണനിലവാരം കുറഞ്ഞതാണ് പുതിയ ലിഫ്റ്റും പെട്ടെന്ന് തകരാറിലായതെന്ന ആരോപണം ഉയരുന്നുണ്ട്. ദിവസേന ആയിരക്കണക്കിന് രോഗികളും കൂട്ടിരിപ്പുകാരും എത്തുന്ന മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകൾ പ്രവർത്തനരഹിതമായത് ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്. മുകളിലെ നിലയിലേക്ക് ഡോക്ടറെ കാണാൻ പോകാനും അത്യാഹിത വിഭാഗവും ഓപ്പറേഷൻ തിയേറ്റർ, ലേബർ റൂം എന്നിവ പ്രവർത്തിക്കുന്ന നിലയിലേക്കുമുള്ള ലിഫ്റ്റും പണിമുടക്കിയിരിക്കുകയാണ്. ഡെന്റൽ കോളേജിലെ ലിഫ്റ്റ് 4 മാസമായി അടച്ചുപൂട്ടിയ നിലയിലാണ്. അടിയന്തരമായി ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കാനും രോഗികളുടെ പ്രശ്നം പരിഹരിക്കാനും തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
സ്റ്റെയർ കേസ് കയറിയിട്ടാണ് പല രോഗികളും പോകുന്നത്. അവരുടെ എൻട്രി പാസ് അടക്കം ഇവിടുത്തെ മേലധികാരികൾ കറക്റ്റായിട്ട് മേടിക്കുന്നുണ്ട്. അതിനെതിരെ യൂത്ത് കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി സൂപ്രണ്ടിനെ കാണാൻ വന്നു. പക്ഷേങ്കിൽ അവിടെ സൂപ്രണ്ട് ഉണ്ടായിട്ടില്ല. ചാർജുള്ള ഡെപ്യൂട്ടി സൂപ്രണ്ടാണല്ലേ. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മോട് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഡെപ്യൂട്ടി സൂപ്രണ്ടും പ്രിൻസിപ്പാളും കണ്ണൂരുള്ള കളക്ടറേറ്റിലെ മീറ്റിങ്ങിലാണ് ഉള്ളത്. ഇന്നത്തോടെ തീരുമാനമാവുമെന്നാണ് അറിയിച്ചത്. ഇനി ഈ വിഷയത്തിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി ഈ സമരം ഏറ്റെടുത്ത് ഇത് മുന്നോട്ട് പോകും. ഇതിന് നീതി കിട്ടുന്നവരെ യൂത്ത് കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി ഈ വിഷയത്തിൽ ഉണ്ടാവുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ലിഫ്റ്റ് ഇവർ കംപ്ലൈന്റ് ആയത് പറഞ്ഞത് ഇടിയിലാണ് പോയെന്നാണ് ഇവർ അറിയിക്കുന്നത് നമ്മളോട്. പക്ഷേങ്കിൽ ഈ ഇടിയിലായിട്ടും ഇതുവരെ ഇവർ മാറ്റാൻ ഇത് തയ്യാറായിട്ടില്ല. സർക്കാർ ഫണ്ട് അനുവദിച്ചടക്കാന്ന് ഇവർ പറയുന്നത് നമ്മളോട്. അപ്പോൾ ഇന്ന് കളക്ടറേറ്റിലെ മീറ്റിംഗിൽ അത് ഇതിനുള്ള തീരുമാനമാവുമെന്നാണ് ഇപ്പോൾ ഡെപ്യൂട്ടി സൂപ്രണ്ട് ചാർജുള്ള അദ്ദേഹം നമ്മളോട് അറിയിച്ചത്.
News bureau, Taliparamba.